പാലാണോ? പാലാണോ?
പാലാ അത്. പാലിനെന്താ പറ്റി? Hi hello, welcome to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ അതേ ഇന്ന് രാവിലെ രാവിലെ മഴയില്ലായിരുന്നു വിചാരിച്ച് ഇന്ന് മഴ കാണത്തില്ലെന്ന്. പക്ഷേ രാവിലെ ഇച്ചിരി നേരം ഉള്ളായിരുന്നു, പിന്നെ ഇന്ന് ഫുള്ള് മഴയായിരുന്നു. പിന്നെ ഇപ്പം എന്നും മഴ തന്നെ, എപ്പോഴും മഴ. ചൂടാകുമ്പോൾ നമ്മൾ അയ്യോ ഒരു മഴ പെയ്തെങ്കിൽ എന്ന് പറഞ്ഞിരിക്കും. ഇപ്പം മഴയായിട്ടിപ്പോൾ മഴയൊന്ന് മാറി ഇതിലും ഭേദം ചൂട് മതിയായിരുന്നു വിചാരിച്ചു. അങ്ങനെ ഇന്ന് വേണ്ട ശനിയാഴ്ച. ഇന്ന് ഞാൻ എണ്ണിക്കാൻ വരെ താമസിച്ച്. പിന്നെ അഞ്ചേ മുക്കാലായപ്പോഴേ എണീറ്റത്. പിന്നെ മക്കൾക്കിന്ന് പോവണ്ടല്ലോ. അപ്പം പിന്നെ ചേട്ടനെ കൊണ്ടുപോകാനായിട്ട് ഞാൻ ഇച്ചിരി മോരുകറി കായൊക്കെ ഇട്ട് നമ്മൾ വെക്കത്തില്ലേ, അത് വെച്ചു. ശകലം വെച്ചോളൂ ചേട്ടന് കൊണ്ടുപോകാനും. പിന്നെ നമ്മുടെ ആ വൻപയർ, ആ വെളുത്ത കളറിലുള്ള ആ പയറാണ് കറി വെച്ചേക്കുന്നത്. പിന്നെ ചേട്ടന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ രാവിലെ പുട്ടുണ്ടാക്കി കൊടുത്ത്. പിന്നെ ഇന്നലെ വൈകിട്ട് നമ്മൾ ചിക്കൻ വാങ്ങിയായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ ഞാൻ ചിക്കൻ കറി അങ്ങ് വെച്ചു. അപ്പം മക്കൾക്കും ആവും, പിന്നെ പിറ്റേന്നത്തെ കൂടി ഇച്ചിരി എടുക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ കറി വെച്ച്. ഞങ്ങൾക്ക് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി, ചപ്പാത്തി ചിക്കനും തിന്ന് രാവിലെ ചിക്കൻ കറി വെച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് പണിയെല്ലാം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാം ഇപ്പോൾ തന്നെ പത്ത് മണിയായപ്പോഴാണ് ഇവിടെ കറി ഇതെല്ലാം നടക്കുന്നത് തന്നെ. ഇന്ന് അവർക്ക് ആ സ്കൂളിൽ പോകണ്ടാത്തതുകൊണ്ട് രാവിലെ എല്ലാം കുറച്ച് സാമട്ടിലിങ്ങനെ താമസിച്ചാണ്. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ ചേട്ടൻ പോയി, ചേട്ടന് ഫുഡൊക്കെ കൊടുത്ത് വിട്ടു. ഇനി മക്കളൊക്കെ കഴിക്കാൻ കൊടുക്കണം. പിന്നെ രാവിലെ ഇങ്ങനെ ഇരിക്കുകയാണ് കുറച്ച് നേരം അവരുമായിട്ട്.
ഹലോ ഗായ്സ്, ഇനി നമ്മൾ ഇനി നമ്മൾ ഇത് മേടിച്ചു. ഇനി നമ്മൾ പനീർ മേടിച്ചു. പനീർ
പനീറല്ല പോലെ ചിക്കനാ,
ചിക്കൻ മേടിച്ചു. ചിക്കന്
ചെറിയൊരു ചൂടിൻ്റെ ഇത് കണ്ടോ? ആ വേണ്ട, കഴിഞ്ഞ ആഴ്ച ഹോസ്പിറ്റലിലായിരുന്നു ഈ സമയം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഓ കഴിഞ്ഞ വെള്ളിയാഴ്ച ഓടി പെരക്കകത്ത് ഓടി വീണ് ചുണ്ട് പൊട്ടി. വെള്ളിയാഴ്ച രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്റ്റിച്ചിട്ട് ഇവിടെ. കുരുത്തക്കേട് കാരണല്ലേ വീണത്? ആ ആരാ ഓടിയത്?
അമ്മ കുഞ്ഞ് തട്ടിന്ന് നോക്കിക്കേ.
കുഞ്ഞു ടച്ച് ഇടുന്നോ?
ആ.
കൈ എന്തോ പറ്റി? കൈ പൊള്ളിയോ? ചൂട് ചപ്പാത്തിക്കകത്ത് തൊട്ടാ പിന്നെ പൊള്ളത്തില്ലേ?
ഇനി എന്നെ കാണിക്കേ.
ഇനി എന്നെ കാണിച്ച്.
ഇന്ന് ഒത്തിരി താമസിച്ചാ എണീറ്റെ. ഇന്ന് രാവിലെ കുളിച്ചൊന്നും ഇല്ല വേണ്ട.
ഞാൻ കുളിച്ചു.
ആ കുളിച്ച്. എന്ത് പറ്റിയത്?
പാലാണോ?
ഏ?
പാലാണോ?
പാലാ അത്? പാലിനെന്താ പറ്റി? ഏ യ്യോ, വേണ്ട വേണ്ട, ഗ്യാസിൽ കളിക്കണ്ട.
ഗ്യാസ് ഓഫ് ചെയ്തു.
എൻ്റെ അമ്മയെ, പാലെങ്ങനെ ഇത്ര ഇങ്ങനെ വന്ന്? ഏ
എനിക്കറിയത്തില്ല.
നീ നീക്കെന്റെ പാലോ താഴെ പോന്നോ?
പാൽ ആ
ആ താഴെ പോയി.
ഇനി മേലോട്ടാക്ക്.
ഇനി എങ്ങനെ മേലോട്ടാക്കും?
ഗ്യാസ് ഓണാക്കി.
ഇനി ഓണാക്കുന്നില്ല.
നോക്കട്ടെ എങ്ങനെ പോയത്. ആഹാ, അത് സോളായി പോയി.
ആ വേണ്ട വേണ്ട, ചൂടാ.
ഞാൻ ടച്ച് എടുത്തേ,
കിട്ടാ.
ടച്ച് ഇട്ട്.
എന്തോ
മമ്മി
എന്തോ പറ്റി? മേളി വന്നോ? കണ്ണാ പാലഴുക്കാവും.
പാലെനിക്കോ
മേളി വന്നോ? ഇങ്ങ് ഇങ്ങ് മേളി വന്നോ?
മേളി പോയി, ആ താഴെ പോയി.
താഴെയും പോയി. എന്നിട്ട് എന്തോ പാല്, എന്തോ പറ്റി? പാല് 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 കൈ പോയോ? ഏ കൈ പൊക്കുന്ന പാല്, കൈ പൊക്കുവാണോ പാല് തിളച്ച് വരുന്നതിന്? ഏ അതെ, ഞാൻ തിളച്ച് വന്നിട്ടുണ്ട്. എന്നെ ഓഫ് ചെയ്യൂ. തീ ഓഫ് ചെയ്യണോ? എവിടെ പോവാ കുഞ്ഞു? എവിടെ പോവാ കുഞ്ഞു? എവിടെ പോവാ കുഞ്ഞു? മമ്മി എവിടെ കൊണ്ടാക്കുക?
കാണിച്ച് ജിമ്മ് കാണിച്ച്.
അവിടെ എന്ത് ചെയ്യുന്ന അവിടെ?
Strong by strong by.
ഏ
Mummy ജിമ്മി ആക്കാൻ പോവാ.
കേറ് കേറ് കേറ്.
നേരെ നമ്മൾ രാത്രി ചപ്പാത്തിയായിരുന്നു. പപ്പായും മോനോടിരുന്ന് കഴിക്കുവാണ്. പിന്നെ ഞാൻ ദേ കുളിച്ച് റെഡിയായി. ഞാനും ചപ്പാത്തി കഴിച്ചു. ഞാനൊരു ചപ്പാത്തി എടുത്ത് രാത്രി ഒരെണ്ണം കഴിച്ചാൽ മതിയെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ ഒരെണ്ണേ കഴിക്കത്തുള്ളൂ. പിന്നെ ചില ദിവസം കഴിക്കും. അങ്ങനെ ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞു, ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ദേണ്ട കിച്ചണിൽ പെട്ടെന്നൊരായ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മഴ അങ്ങനെ തകർത്ത് പെയ്യുന്നതുകൊണ്ട് ഇത് കെട്ടാതെ വേറെ നിവൃത്തിയില്ല. തുണിയെല്ലാം ഇങ്ങനെ കഴുകിയിടാൻ നമുക്ക് കുറച്ച് തോനയൊക്കെ എല്ലാം അങ്ങ് മുകളിൽ ഇടാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തോരുന്ന തോരുന്ന എടുത്ത് അകത്ത് ഇപ്പം ഇടത്തേ ഉള്ളു.
പതുക്കെ പതുക്കെ പതുക്കെ.
ആ ആ വേറെ ആപ്പിൾ.
Slowly slowly.
ആ സ്ലോലി സ്ലോലി.
പപ്പാക്ക.
ആ പപ്പായെ കാണിക്കാം. നോക്കി വരയ്ക്ക, നോക്കി.
നോക്കി പഠിക്കണം, നോക്കി പഠി. പെൻസിൽ.
ഉം. എന്താ ഇത്? ഏ വൺ.
പെൻസിൽ അത് അങ്ങോട്ട് വേണ്ട. നല്ലത് വരയ്ക്കുന്നുണ്ട്.
Good boy.
Next colour colour colour.
ഏത് കളർ വേണം മോന്?
എനിക്ക്
കണ്ണാ, ഇത് കുഞ്ഞുവിന് ചെയ്യാനുള്ളതാ മോനെ, അവന്റെ സ്കൂളിലതല്ലേ. ഏത് കളർ വേണം?
റെഡ്.
ഏ ആ red. One one only one. ആ വണ്ണിനത് മാത്രം കളർ ചെയ്യണം.
എനിക്ക് ടു വേണം. Two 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 orange വേണം.
മോനെ, അവന് ചെയ്യാനുള്ളതാ മോനെ. മോൻ്റെ ബുക്കിലുള്ളതെല്ലാം മോനല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ ഹോംവർക്ക് ചെയ്യലെല്ലാം കഴിഞ്ഞ് പിന്നെ നാളെ സൺഡേ അല്ലേ, അതുകൊണ്ട് ഞങ്ങളിത് രാത്രി ഇരുന്ന് സിനിമ കാണുകയാണ്. ഏതാണ്ടൊരു പ്രേതപ്പടം ഇരുന്ന് കാണുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.